ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒത്തിരി നാൾ മുമ്പൊക്കെ കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുകയാണ് കേട്ടോ. നമ്മൾ ഡ്യൂട്ടിയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും നമ്മളൊരു ഒരു മാസം ഒന്ന് ഒരു മാസം അല്ലെ ഒരു ഒന്നര മാസത്തിന് മുമ്പൊക്കെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ഇന്നാണ് എനിക്കൊരു സമയം കിട്ടിയത് എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിന്ന് ചുമ്മാ ഒന്ന് പുറത്ത് പോകാമെന്നോർത്തു. അപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടെ ഒരു സാൻഡ് ബീച്ചുണ്ട്. യു കെയിൽ അങ്ങനെ സാൻഡ് ബീച്ചൊക്കെ കുറവ് കുറവാണ്. ഇവിടെ എന്താ പറഞ്ഞാൽ ബീച്ചിലൊക്കെ ഒരു സൈസ് ചും ചെറിയ സ്മോൾ കല്ലുകളാണ് അധികവും. സാൻഡ് ബീച്ച് നമ്മളിവിടെ യു കെ വന്നേ പിന്നെ കണ്ടിട്ടില്ല. അപ്പം അത് ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തൊരു സ്ഥലത്താണ് അതുള്ളത്, Rye എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പം നമ്മൾ ആദ്യം Rye sand ബീച്ചിൽ പോകുന്നതിന് മുമ്പ് അവിടെ ഒരു നല്ലൊരു പള്ളി, ഒരു ചർച്ച് ഉണ്ടെന്ന് പറഞ്ഞു. വെർജിൻ മേരി, നല്ല എത്രയോ വർഷം, ആയിരത്തി എത്രയോ വർഷം പഴക്കമുള്ള ഒരു പള്ളി, ചർച്ച് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിട്ടാണ് നമ്മൾ ചർച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ചർച്ചിൻ്റെ മുന്നിലെത്തിയിട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചർച്ചിൻ്റെ പുറത്തൂടെയൊക്കെ ഒന്ന് നടന്ന് കണ്ടാലോ എന്നോർത്ത് ഞങ്ങളിങ്ങനെ പുറത്തു കൂടെയൊക്കെ നടന്ന് കാണുവാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി ആൾക്കാർ അതിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കാണാനൊക്കെ ആയിട്ട് ഇത് ഒത്തിരി വർഷം, അപ്പോൾ ഇത് ഒത്തിരി വഴക്കം വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. സെൻറ്റ് മേരി the virgin എന്നാണ്, Rye എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. അപ്പം നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു ഇവിടെ കാണാനൊക്കെ. അപ്പോൾ ഇവിടുത്തെ കല്ലറകളൊക്കെ കണ്ടോ, ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. എത്രയോ വർഷം, നമുക്കതൊന്നും വായിച്ചെടുക്കാൻ വരെ പറ്റുന്നില്ല. എന്നിട്ടും ഈ പള്ളിയും ഇവിടുത്തെ ഇതൊക്കെ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതിനുള്ളൊരു കാരണം അറിയില്ല. ഭയങ്കര എന്താണ് പറയുക, ഇത്രയും വർഷമുള്ളൊരു പള്ളിയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഇതെല്ലാം പണ്ടത്തെ ഒരു ഇതാണ്. അപ്പം ഇവിടെ നമുക്ക് ക്യാൻഡിൽസൊക്കെ ക്യാൻഡിലൊക്കെ കത്തിച്ച് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. അപ്പം ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരെല്ലാം വന്ന് കാണുന്നു പോകുന്നു. അതുപോലെ എപ്പോഴും ഇതിലിങ്ങനെ ആൾക്കാരുണ്ടാവും, വന്നുകൊണ്ടിരിക്കും, വന്നും പോയിക്കൊണ്ടേയിരിക്കും. ഞങ്ങളിങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു, പണ്ടത്തെ ഒരു നിർമ്മിതിയും അതൊക്കെ. അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ മേലോട്ട്, ഇത് ഇവിടെ ഒരു ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് മേലോട്ട് കയറാം. ഇതിൻ്റെ ബെല്ല് മണിയൊക്കെ ഇരിക്കുന്ന സ്ഥലമുണ്ട്. അത് കൂടാണ്ട് ഇതിൻ്റെ ഏറ്റവും ഈ പള്ളിയുടെ ഏറ്റവും മേലെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ഥലം മൊത്തത്തിൽ നമുക്ക് കാണാം.
എനിക്ക് വന്ന ആ അപ്പാപ്പന്റെ കൂടെ കുടുങ്ങിയ.
അവർ പകുതി വരെ.
അപ്പം ഞാൻ ഇത് ഭയങ്കര ഇടുങ്ങിയുള്ളൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊച്ചിനെയും കൊണ്ട് കൊച്ചിനെയും കൊണ്ടൊന്നും അങ്ങോട്ട് ഇവിടം വരെ കയറാൻ പറ്റും നമുക്ക്, അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാനും നമ്മുടെ ഫ്രണ്ടും കൂടെ നമ്മൾ കൊച്ചിനെയും കൊണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഇവർ ആണുങ്ങൾ മാത്രമാണ് ഇവർ മേലെ കയറി കയറിയത്. ഇവിടെയാണ് ഈ മണിയൊക്കെ. അപ്പോൾ ഇവിടെ കുറേ കയറും അതും ഇതൊക്കെ ഉണ്ട്. അതിലൊന്നും ടച്ച് ചെയ്യരുതെന്ന് എഴുതിയിട്ടുണ്ട്. അതിലെങ്ങാനും ടച്ച് ചെയ്താൽ മണിയടിക്കും. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ ഒക്കേഷൻസിൽ മാത്രമേ അങ്ങനത്തെ ബെല്ലടിക്കാറുള്ളൂ. നമ്മുടെ പള്ളിയിലൊക്കെ ചില സ്പെഷ്യൽ ഒക്കേഷൻസൊക്കെ ഉള്ളപ്പോഴല്ലേ മണിയടിക്കുക. അപ്പോൾ അതുപോലെയാണ് ഇത്. ഇത് വലിയ മണിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ കയറിയിട്ട് ഞാൻ ചേട്ടനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് എന്താണ് വെർട്ടിക്കൽ ഇങ്ങനെയാണ്, ഇതുപോലെ കുത്തനെ ഫോൺ കുത്തനെ പിടിച്ചാണ് വീഡിയോ എടുത്തത്. ഭയങ്കര മനോഹരമായ കാഴ്ചയാണ്. പക്ഷേ എനിക്കത് കറക്റ്റായിട്ട് ഇവിടെ കാണിക്കാൻ പറ്റിയില്ല, കാരണം വീഡിയോ ഇത് വേറൊരു രീതിയിലാണ് എടുത്തത്. അങ്ങനെ ഇവർ വരുന്നത് വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഒരു കുറേ സമയം കഴിഞ്ഞാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ഇത് ഇറങ്ങി പോവുകയാണ് താഴോട്ട്. അത് വളരെ സൂക്ഷിച്ച് ഇറങ്ങണം നമ്മൾ, കാല് തെറ്റിയാൽ നമ്മൾ താഴെ കിടക്കും. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു ഈ പള്ളിയിൽ വരാനും ഇവിടെ കയറാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ളൊരു അവസരം ഉണ്ടായി. നല്ല കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ Rye sand ബീച്ചിലേക്കാണ് പോയത്. അപ്പോൾ ഇവിടെ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് ഇതുപോലെ മണൽ കാണുന്നത് കേട്ടോ. ഇവിടെ മണലുള്ള സാൻഡുള്ള ബീച്ച് വളരെ കുറവാണ്. എനിക്കറിയാനില്ല, എനിക്ക് എൻ്റെ ഇത് ഓർത്താൽ ഒരു സാൻഡ് ബീച്ച് എങ്ങാണ്ടേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ടറിയില്ല. അപ്പം ഇവിടെ ഞങ്ങൾ വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ ഇതുപോലെ ആൾക്കാരാണ്. അപ്പോൾ ഇവിടെയൊക്കെ എനിക്ക് കണ്ടപ്പോഴത്തേക്കൊരു മരുഭൂമിയിലത്തെ ഒരു പ്രതീതിയൊക്കെ തോന്നി. അപ്പം സാൻഡ് ബീച്ചാണെങ്കിലും ഈ ബീച്ച് തുടങ്ങുന്നതിൻ്റെ ഒത്തിരി മുന്നേ തന്നെ ഈ സാൻഡ് ഇങ്ങനെ മണലിങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ നേരെ സാൻഡ് ബീച്ചിലേക്ക് പോവുകയാണ്. നല്ല മനോഹരമായ കാഴ്ചയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ അങ്ങോട്ട്.